അപ്പൊ അത് പബ്ലിസിറ്റിക്ക് വേണ്ടി ചെയ്തതാണോ?
എനിക്ക് കുറച്ച് പൈസ കൊണ്ട് തരികയാണ്.
അല്ല, അവരും അത് പബ്ലിസിറ്റിക്ക് വേണ്ടി ചെയ്തതാണോ?
അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ആയിരിക്കാൻ അല്ല, ആരാ പൈസ കൊടുത്ത് സഹായിക്കുന്നത് തെറ്റല്ല.
ആ.
ഞാൻ അതല്ല, rahul easwar പറഞ്ഞ വീഡിയോയ്ക്ക് 1.5 ലക്ഷം ലൈക്ക് അങ്ങാണ്ട് ഞാൻ കണ്ടു.
നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹാർദമായ സ്വാഗതം. shimjitha എന്ന കൊലയാളി നരഭോജി ശവന്തീനി ഇന്നലെ എന്ത് അറസ്റ്റ് ചെയ്തിട്ടുണ്ട് അല്ലേ? അറസ്റ്റ് ചെയ്ത് എന്തായാലും സ്റ്റേഷനിലേക്ക് കൊണ്ടുപോയിട്ടുണ്ട്. റിമാൻഡ് 14 ദിവസത്തെ റിമാൻഡിൽ കിടക്കുകയാണ് എന്നുള്ളതാണ്. ഷിംജിതയ്ക്ക് ഇന്നലെ ഒരു VIP പരിഗണന കൊടുക്കുന്നതും നമ്മൾ കണ്ടു. അത് ഏത് തെണ്ടിയായാലും അമ്മയെ കൊന്നാലും അവരെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് അവർക്ക് വേണ്ടിയിട്ട് ജയ് വിളിക്കാൻ വേണ്ടിയിട്ട് കുറെ എണ്ണം കാണും എന്നുള്ളതും നമുക്കറിയാം. അതും അവിടെ നിൽക്കട്ടെ. അതൊക്കെ കഴിഞ്ഞു. അതിനിടയ്ക്ക് നമുക്ക് കാണാൻ സാധിച്ചത് മറ്റൊന്നുമല്ല, നമ്മുടെ ഈ rahul easwar ഈ മെൻസ് അസോസിയേഷനുമായി ബന്ധപ്പെട്ട് അവർ പലയിടത്തുനിന്ന് പൈസയൊക്കെ പിരിച്ചുകൊണ്ട് ഒരു 3,17,000 രൂപ അങ്ങനെ എന്തോ വന്ന് ആ കുടുംബത്തിന് കൊടുത്തു. അവരത് സ്വീകരിക്കുകയും ചെയ്തു. ഓക്കെ, അതും നമ്മൾ കണ്ടു. അപ്പോൾ നമ്മുടെ ഈ സോഷ്യൽ മീഡിയ മൊത്തം അല്ലെങ്കിൽ മൊത്തം ആൾക്കാർ, ഇതിപ്പം ഇന്ത്യ മൊത്തം അല്ലെങ്കിൽ ലോകം മൊത്തം ആൾക്കാർ ഈ പറയുന്ന ആർക്ക് വേണ്ടിയിട്ട്, നമ്മുടെ ദീപക്കിന് വേണ്ടിയിട്ട് എന്താണ് അവരുടെ ദുഃഖം പങ്കുവയ്ക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഒരുപാട് കമന്റ്സ്, നമ്മളിടുന്ന വീഡിയോസൊക്കെ ഒരുപാട് കമന്റുകളും കാര്യങ്ങളും അവരെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് ഒരുപാട് വീഡിയോസ് വരുന്നുണ്ട്. അവരെ ഒപ്പോസ് ചെയ്തുകൊണ്ട് കുറെ നാറികളും വരുന്നുണ്ട്. അതായത് ഷിംജിതയെ എന്ത് ചെയ്തുകൊണ്ട്, ഷിംജിതയാണ് ശരി എന്ന് പറഞ്ഞുകൊണ്ട് കുറെ ഇതിന്റെ ഇടയിൽ വൈറലാകാൻ നോക്കുന്ന കുറെ തന്തയില്ലാത്ത കുറെ എണ്ണം വരുന്നുണ്ട് എന്നുള്ളതും സത്യമാണ്. ഓക്കെ, അവിടെ നിൽക്കട്ടെ. അപ്പോ ഇന്നിപ്പോ നമ്മുടെ Akhil Marar അറിയാമല്ലോ. ഈ മാരാറിനോട് എനിക്ക് സത്യം പറയാമല്ലോ, എനിക്ക് വലിയ വിരോധവുമില്ല, വലിയ മതിപ്പുമില്ല. എത്ര അതുകൊണ്ട് മാരാറായിക്കോട്ടെ, ഈ പറയുന്ന നമ്മുടെ rahul easwar ആയിക്കോട്ടെ, ഇവരെ ആരോടും എൻ്റെ ശത്രുക്കളുമല്ല എൻ്റെ മിത്രങ്ങളുമല്ല. അവർ പറയുന്ന ചില കാര്യങ്ങൾ എനിക്ക് ശരിയെന്ന് തോന്നും, ചിലത് അവർ പറയുന്ന ഭയങ്കര വിവരക്കേടാണെന്ന് തോന്നും. അതനുസരിച്ച് മാരാർ നല്ലത് പറഞ്ഞപ്പോഴൊക്കെ ഞാൻ നല്ലതെന്ന് പറഞ്ഞുകൊണ്ടിട്ടിട്ടുണ്ട്. എനിക്ക് നല്ലതെന്ന് തോന്നിയത് അവിടെയാണ് പോയിന്റ്. നമ്മുടെ അവരുടെ ചിന്തകൾ വേറെ. ചിലപ്പോൾ ഞാനിപ്പോൾ പറയാൻ പോകുന്ന കാര്യങ്ങളിൽ ചിലപ്പോൾ എതിരഭിപ്രായമുള്ളവരുണ്ടായിരിക്കാം. എൻ്റെ മനസാക്ഷിക്ക് തോന്നുന്നത് ഇവൻ ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത് ഒരു അസൂയയുടെ പുറത്തല്ലെങ്കിൽ ഞാൻ എൻ്റെ ഡീറ്റെയിൽ ഞാൻ പറഞ്ഞു തരാം. ഓക്കെ, അതുകൊണ്ട് തന്നെ ഈ പറയുന്ന നമ്മുടെ ആരാണ്, നമ്മുടെ rahul easwar പണത്തിന് വേണ്ടി പൈസ വാങ്ങിച്ചുകൊണ്ട് ആരെ വേണം ഏവനെ വേണം വെളുപ്പിക്കാൻ വേണ്ടിയിട്ട് നടക്കുന്ന ഒരു കക്ഷിയായിട്ട് എനിക്ക് തോന്നുന്നു. പക്ഷെ ചില കാര്യങ്ങളിൽ വളരെ നന്നായിട്ട് പറയുന്നതായിട്ടും എനിക്ക് തോന്നുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പോ ഇവിടെ ഇന്നലെ അഖിൽ മാരാരെടുത്ത് ഈ പറയുന്ന ഈ നമ്മുടെ ദീപക്കിന്റെ വിഷയവുമായിട്ട് എന്തുകൊണ്ട് സംസാരിച്ചില്ല? നിങ്ങൾ എന്തുകൊണ്ട്, അല്ലെങ്കിൽ Akhil Marar ഏത് വിഷയവും വന്ന് ഈ പറയുന്ന യൂട്യൂബിലോ അല്ലെങ്കിൽ ഫേസ്ബുക്കിലോ ഇൻസ്റ്റയിലോ എവിടെയൊക്കെ ഈ പുള്ളി എന്ത് ചെയ്യുമായിരുന്നു, പുള്ളിയുടെ അഭിപ്രായങ്ങൾ പറയുമായിരുന്നു എന്നുള്ളതാണ്. ഇപ്പോൾ എന്തുകൊണ്ട് സംസാരിച്ചില്ല എന്ന് ചോദിച്ചപ്പോൾ Akhil Marar പറഞ്ഞ ഒരു ഉത്തരവുണ്ട്, അത് ആദ്യം നമുക്ക് കേൾക്കാം.
ന്യൂസ് വന്നു കഴിഞ്ഞാൽ ആൾക്കാർ അതിന്റെ പിന്നാലെ പോകും.
എനിക്ക് ഫേസ്ബുക്കിലും യൂട്യൂബിലും ഒരു വീഡിയോ ഇട്ടാൽ പൈസ കിട്ടുന്ന ഒരാളാണ്. എനിക്ക് തോന്നുന്നു rahul easwar പറഞ്ഞ വീഡിയോയ്ക്ക് 1.5 ലക്ഷം ലൈക്ക് എങ്ങാണ്ട് ഞാൻ കണ്ടു. rahul easwar പറഞ്ഞു, എനിക്ക് കാശിന് വേണമെന്നുണ്ടെങ്കിൽ ഈ ചെറുപ്പക്കാരൻ്റെ മരണത്തെ എനിക്കും വിറ്റ് കാശാക്കാം, എനിക്കും കാശാക്കാം. ദീപക്കിന്റെ മരണത്തെ വിറ്റ് വേണമെങ്കിൽ എനിക്കും കാശാക്കി മാറ്റാം. ഞാൻ മിണ്ടാതിരുന്നതിന്റെ കാരണം ആ കുടുംബത്തിനാണ് നഷ്ടം സംഭവിച്ചത്. ഞാനിവിടെ ദീപക് എന്ന് പറയുന്ന മനുഷ്യന് വേണ്ടിയിട്ട് വാതോരാതെ സംസാരിച്ചിട്ട് 4 ദിവസം കഴിയുമ്പോഴത്തേക്ക് ഈ സോഷ്യൽ മീഡിയ വഴി യൂട്യൂബ് വഴി കിട്ടുന്ന കാശ് കഴിഞ്ഞതിന് ശേഷം ആ കുടുംബത്തിന്റെ നഷ്ടം ആര് നികത്തി കൊടുക്കും? ഈ പെൺകുട്ടിക്കെതിരെ ഈ പെൺകുട്ടി ചെയ്ത തെറ്റിന് എങ്ങനെ നമുക്കത് പരിഹരിക്കാൻ പറ്റും?
പക്ഷെ അവർ ധനസഹായം കൊടുത്തിട്ടുണ്ടായിരുന്നു കൊണ്ടുവരുന്നത്.
അപ്പം നമ്മൾ തടയാനാ നോക്കുന്ന, മുൻകൂട്ടി ചെയ്യും.
ഓക്കെ, ഇതാണ് Akhil Marar പറഞ്ഞ ഒരു ബൈറ്റ്. ഇതിനകത്ത് Akhil Marar പറയുന്നത് മറ്റൊന്നുമല്ല, ഞാൻ ഈ വീഡിയോ ചെയ്ത് എനിക്ക് വേണ്ടി യൂട്യൂബിലിട്ടാൽ എനിക്ക് റീച്ച് കിട്ടും, എനിക്ക് ഫേസ്ബുക്കിലോ ഇൻസ്റ്റയിലൊക്കെ എടുത്ത് എനിക്ക് റീച്ച് കിട്ടും, എനിക്ക് പൈസയും കിട്ടും. ഞാൻ പക്ഷേ ഇവിടെ അതിനെക്കുറിച്ച് പ്രതികരിക്കാത്തത് എനിക്ക് അതിന് വിറ്റ് പൈസ ഉണ്ടാക്കണ്ട എന്നുള്ളത് കൊണ്ടാണ് ഞാൻ അതിനെക്കുറിച്ച് പ്രതികരിക്കാത്തത്. അത് പറഞ്ഞു വരുന്നത് ഈ പറയുന്ന rahul easwar ഉൾപ്പെടെ അല്ലെങ്കിൽ ഞാൻ ഉൾപ്പെടെയുള്ളവർ ചെയ്തത് പണം ലാഭം കൊണ്ട് തന്നെയാണ്. അല്ലാതെ ആ പറയുന്ന അവരോട് ഈ പറയുന്ന നമ്മുടെ ദീപക്കിനോട് ഒരു സഹാനുഭൂതിയും ഉണ്ടായിട്ടില്ല. അവർ പണത്തിന് വേണ്ടി മാത്രമാണ് ചെയ്തത്. അതുമല്ല, rahul easwar ഈ പറയുന്ന പലരുമായിട്ട് ബന്ധപ്പെട്ട് 3,17,000 രൂപ വരെ കൊണ്ടു കൊടുത്തത് പബ്ലിസിറ്റിക്ക് വേണ്ടിയിട്ടാണ് എന്നാണ് ഈ Akhil Marar പറയുന്നത്. എന്റെ പൊന്ന് Akhil മാരാരെ, Akhil Marar പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ ഒരു വിഷയം വന്നാൽ കമാന്നൊരക്ഷരം മിണ്ടരുത്. Akhil മാരാറിനെ പോലെ വീട്ടിനകത്ത് ഒളിച്ചിരിക്കുക, ആരും പ്രതികരിക്കരുത്, ആരും ഒരൊറ്റ മനുഷ്യൻ. അതായത് ഇതുപോലെ ഈ എന്തെങ്കിലും ആരെങ്കിലും എന്താണ് തെറ്റായിട്ടുള്ള അല്ലെങ്കിൽ ഇതുപോലുള്ള വീഡിയോസ് വരെ അല്ലെങ്കിൽ ആരെങ്കിലും കൊല്ലുകയോ എടുക്കുകയോ എന്ത് ചെയ്താലും ആരെങ്കിലും തൂങ്ങിച്ചത്താലും ഒരു കമാന്നൊരക്ഷരം മിണ്ടാതെ ഇരിക്കണം എന്നുള്ളതാണ്. ആരും പ്രതികരിക്കരുത് എന്നുള്ളതാണ്. കാരണം പ്രതികരിച്ചു കഴിഞ്ഞാൽ പിന്നെ അവർക്ക് എന്തോ നഷ്ടപ്പെടും. പ്രതികരിക്കാതെ ഇരുന്ന് കഴിഞ്ഞാൽ, അതായത് ഈ പൈസ പിരിച്ചുകൊണ്ട് അവർക്ക് കൊടുത്തപ്പോൾ അവർക്ക് എന്തെങ്കിലും കിട്ടിയോ എന്നാണ് Akhil Marar ചോദിക്കുന്നത്. ശരി, ഓക്കെ, കിട്ടിയില്ലെന്ന് വെച്ചോ. ഇനി പ്രതികരിക്കാതിരുന്ന് കഴിഞ്ഞാൽ ആരും മറ്റേ എന്താ ഒരുത്തൻ ചത്തു അല്ലേ, ഒരുത്തി വന്ന് അവൾക്ക് റീച്ചിന് വേണ്ടിയിട്ട് അവളൊരു വീഡിയോ എടുത്തിട്ടു, ഒരുത്തൻ ചത്തു. നമുക്കത് അവൻ പോയി അവന്റെ പാട്ടിന് ഒന്നും പ്രതികരിക്കാതെ വീട്ടിനകത്ത് ഇരിക്കുക എന്നുള്ളത്. അവൻ എങ്ങനെ വീട്ടിനകത്ത് ഇരുന്ന് കഴിഞ്ഞാൽ അവർക്ക് സമാധാനം കിട്ടും, ഈ പറയുന്ന ദീപക്കിനും മനശാന്തി കിട്ടും. ഇതൊക്കെയാണ് Akhil മാരാറിന്റെ വാദം. Akhil Marar, ചിലപ്പോൾ ഞാൻ തോന്നുന്നു നിനക്ക് ഒരു പൈസയുടെ വിവരമില്ല എന്ന് എനിക്ക് തോന്നുന്നു. ഇതെന്തുകൊണ്ടാണ് ഇവരിങ്ങനെ പറയുന്നത് എന്നുള്ളതിനെ കുറിച്ചൊക്കെ ഞാൻ അടുത്ത പറയാം. അപ്പൊ ഇതിനകത്ത് അവർ ചോദിക്കുന്നുണ്ട്, എന്തായാലും ഈ നമ്മുടെ ഓൺലൈൻ മീഡിയയിൽ എപ്പോഴും ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ അതിങ്ങനെ ഉള്ളോടെ ഇങ്ങനെ വിഴുങ്ങി കൊണ്ടുവരുന്ന കുറെ ഇവൻ ഈ ചോദിക്കുന്നവൻ എടുത്ത് ചോദിക്കുന്നുണ്ട് ചില കാര്യങ്ങളിൽ. മനസ്സിലായി? നമ്മൾ എപ്പോഴും പലപ്പോഴും നമുക്ക് തോന്നിയിട്ടുണ്ട് ഇവന്റെയൊക്കെ വായിൽ പഴമാണ്, ഇവളിങ്ങനെ പറയുമ്പോൾ തിരിച്ച് നീ എന്തുകൊണ്ട് ഈ ഒരു ക്വസ്റ്റ്യൻ ചോദിച്ചില്ല എന്നൊക്കെ നമ്മളെ മനസ്സിൽ. അപ്പൊ ഇവൻ തിരിച്ച് ചോദിക്കുന്നുണ്ട്, അവര് ധനസഹായം ചെയ്തല്ലോ എന്ന് പറയുന്നുണ്ട്. അതിന് ഈ പറയുന്ന ഇവൻ കൊടുത്ത ഒരു മറുപടിയും കൂടി കേൾക്കണേ.
ദാനസഹായം ഇപ്പം നിന്റെ വീട്ടിൽ നിനക്ക് വേണ്ടപ്പെട്ട ഒരാളെ ആരെങ്കിലും തല്ലിക്കൊന്നിട്ട് കുറച്ച് പൈസ കൊണ്ട് തന്നാൽ നീ അക്സെപ്റ്റ് ചെയ്യുമോ?
എന്ത് മര്യാദയായിട്ട് വർത്താനാ പറയുന്നത്? എനിക്ക് ഇപ്പം എൻ്റെ അച്ഛനെ ആരെങ്കിലും ഒരു കാലത്ത് ഇല്ലാതാക്കിയതിന് ശേഷം എനിക്ക് കുറച്ച് പൈസ കൊണ്ട് തരികയാണ്, അങ്ങനെയാണെന്നുണ്ടെങ്കിൽ
അപ്പൊ അത് പബ്ലിസിറ്റിക്ക് വേണ്ടി ചെയ്തതാണോ അവര്? അല്ല, അവര് അത് പബ്ലിസിറ്റിക്ക് വേണ്ടി ചെയ്തതാണോ?
ആയിരിക്കാൻ അല്ല, ആരാ പൈസ കൊടുത്ത് സഹായിക്കുന്നത് തെറ്റല്ല.
ആ ആ.
ഞാൻ അതല്ല ഞാൻ പറഞ്ഞത്. ഇപ്പം നമ്മളെ കടലിൽ ജോലിക്ക് പോയിട്ടുള്ള രണ്ട് നാവികം കപ്പലിലുള്ളവരെ നമ്മൾ ഇറ്റാലിയൻ നാവികർ വെടിവെച്ച് കൊന്നു. അന്ന് ഇറ്റലി പറഞ്ഞു നമ്മൾ ഒരുപാട് പൈസ കൊടുക്കാന്ന് പറഞ്ഞു. പക്ഷേ അത് നമ്മൾ അനുകൂലിച്ചായിരുന്നു അന്ന്? ഇല്ല, നമുക്ക് ആ പൈസ വേണ്ടെന്നാ പറഞ്ഞത്. നമ്മളതിന് ആ നിയമ പോരാട്ടം നമ്മൾ നടത്തി. അപ്പം ഇപ്പോൾ അതാ ഇപ്പം ഒരു വണ്ടി ഓടിച്ച ഒരാൾ മദ്യപിച്ച്
അങ്ങനെ പ്രശ്നങ്ങൾ വരുമ്പോ ഒന്നും പ്രശ്നങ്ങൾ വരുമ്പോ പ്രതികരിക്കാണ്ടിരിക്കുക, അതാണോ നല്ലത്?
വരാതെ നോക്കണമെന്നാ ഞാൻ പറഞ്ഞത്. ഒരു സംഭവിക്കുന്നതിന് മുന്നേ ഞാൻ പറഞ്ഞു. ഞാനിത് കുറെ നാൾ മുന്നേ പറയുന്നുണ്ട്. ഞാൻ അവിടെ കണ്ടന്റിന് വേണ്ടിയല്ല പറഞ്ഞത്, ഞാനിത് തടയാൻ വേണ്ടിയാ പറഞ്ഞത്. ഇത്തരത്തിൽ കാണിക്കുന്ന ആൾക്കാർക്കെതിരെ നമ്മൾ നേരത്തെ പറയുന്നുണ്ടായിരുന്നു. പക്ഷെ ഇന്നലെ ആരും ശ്രദ്ധിച്ചില്ല.
എന്തായാലും ആ ചോദിച്ചവന് ഞാനൊരു ക്ലാപ്പ് കൊടുക്കുന്നുണ്ട്. അവൻ സത്യം പറഞ്ഞാൽ ഇവിടെ പബ്ബപ്പ അടിക്കുന്നുണ്ട്. ഈ പറയുന്ന നമ്മുടെ ദിലീപിന്റെ ബബ്ബപ്പ അടിക്കുന്നുണ്ട് ആര്? ഈ Akhil Marar. അതായത് അവൻ ചോദിച്ചു അവര് പൈസ കൊടുത്തു. അപ്പൊ പൈസ കൊടുത്തു എന്ന് പറഞ്ഞപ്പോ Akhil Marar പറഞ്ഞൊരു ന്യായം ഇതാണ്: ഒരാൾ ആരെങ്കിലും മരിച്ചു കഴിഞ്ഞാൽ കുറച്ച് പണം കൊണ്ട് കൊടുത്തു കഴിഞ്ഞാൽ അവരുടെ ദുഃഖം തീരുമോ എന്നുള്ളതാണ്, അവർക്ക് സമാധാനമാവുമോ എന്നുള്ളത്. ഒരിക്കലും ഇല്ല. ആ എത്ര പണം കൊടുത്താലും നഷ്ടപ്പെട്ടത് നഷ്ടപ്പെട്ടത് തന്നെ ആണ് അഖിൽ മാരാരെ. പക്ഷെ മറ്റൊരു കേസുണ്ട് അഖിൽ മാരാരെ. ആ പയ്യൻ അല്ലെങ്കിൽ ഈ പറയുന്ന ദീപക്കായിരുന്നു ആ ഒരു പാവപ്പെട്ട ആ വയസ്സായ അച്ഛനും അമ്മയ്ക്കും ആകെയുള്ളൊരു അത്താണി. ഈ പറയുന്ന Akhil Marar പറഞ്ഞതുപോലെ വീട്ടിൽ നിന്ന് ഒരു മൈൻഡും ചെയ്യാതിരുന്നെങ്കിൽ ഇന്ന് കുറെ പേര് അയ്യോ പാവം എന്ന് പറയും. പിന്നെ അവർക്ക് ജീവിക്കണമെങ്കിൽ പണം വേണം അഖിൽ മാരാരെ. അവിടെ ആ ഒരു കുടുംബത്തില് ഈ കുടുംബത്തിൽ ആകെക്കൂടി വരുമാനം കൊണ്ടുവന്നിരുന്ന പയ്യനായിരുന്നു പൊലിഞ്ഞു പോയത്. അതും ഒരു പെണ്ണിന്റെ കുത്തൊലിപ്പ് കാരണം. മനസ്സിലായോ? അപ്പൊ അവരെ സഹായിച്ചത്, അപ്പൊ ഈ സഹായിച്ചത് വേണ്ടായിരുന്നു. അത് എന്താണ് അങ്ങനെ സഹായിക്കാൻ പാട് എന്താണ് ഇവൻ പറഞ്ഞു വരുന്നത് എനിക്ക് പിടികിട്ടുന്നില്ല. അപ്പൊ ഈ പയ്യൻ എടുത്ത് ചോദിക്കുന്നുണ്ട്, അപ്പൊ അത് കൊടുത്തത് അവർ പബ്ലിസിറ്റിക്ക് വേണ്ടിയിട്ടാണോ എന്നുള്ള ക്വസ്റ്റ്യനിൽ അഖിൽ മാരാറിന്റെ നാവ് ഇറങ്ങിപ്പോകുന്നു. അങ്ങനെ പറഞ്ഞു ആയിരിക്കാം, അങ്ങനെയല്ല, ഇതാ പറഞ്ഞത്, ആയിരിക്കും, അങ്ങനെയല്ല കൊടുത്തത് പ്രശ്നം. പക്ഷെ ഇതല്ല. എന്നിട്ട് വേറെ ഇവനെന്നും എപ്പോഴും അഖിൽ മാരാറിന്റെ ഒരു എന്തെങ്കിലും പറയുമ്പോൾ അങ്ങ് അന്താരാഷ്ട്ര കാര്യങ്ങൾ കൊണ്ടുവരും. അവിടെ ഏതോ ഇറ്റലിക്കാരൻ കൊണ്ടുവന്ന മറ്റതും. അഖിൽ മാരാർക്ക് ഇത് കൃത്യമായിട്ടറിയാം, ജീവിക്കണമെങ്കിൽ മാരാരെ പണം വേണം, മനസ്സിലായി, പൈസ വേണം. എന്തായാലും എത്ര പണം കൊടുത്താലും ആ അമ്മയ്ക്കും അച്ഛനും ഈ പറയുന്ന പിന്നീട് അച്ഛനും നഷ്ടപ്പെട്ടത് നഷ്ടപ്പെട്ടത് ഒരിക്കലും തിരിച്ചു വരാൻ പറ്റത്തില്ല. പക്ഷെ അവർക്ക് ഇനി അങ്ങോട്ട് ജീവിക്കണ്ടേ? അതിന് വേണ്ടിയിട്ടാണല്ലോ Akhil Marar എന്തിനാ പണം ഉണ്ടാക്കുന്നത്? താങ്കൾക്ക് എന്തെങ്കിലും പറ്റിപ്പോയി കഴിഞ്ഞാലോ അല്ലെങ്കിൽ താങ്കളുടെ കുടുംബത്തിന് പിന്നീട് എന്താ നല്ല രീതിയിൽ ജീവിക്കാൻ പറ്റും. അപ്പൊ പണം പണം തന്നെയാണ്. കൊടുക്കുന്നവരെയും കൂടി വിമർശിച്ചുകൊണ്ട് എന്നിട്ട് പഴയ മറ്റവിടെയുള്ള പിന്നീട് പഴയ കാലത്തെ ഏമാന്റെ കാലത്തുള്ള എന്തെങ്കിലും ജാമ്പവാന്റെ കാലത്തുള്ള എന്തെങ്കിലും കഥകളും പറഞ്ഞുകൊണ്ടിരുന്ന ആൾക്കാരെ ഈ പറയുന്ന കറക്കിയിരുത്താമെന്ന് വിചാരിക്കരുത് എന്നുള്ളതാണ്. എന്നിട്ട് ഈ പുള്ളി പറയുന്നുണ്ട്, ഇതൊരു കണ്ടന്റായിട്ട് ഞാൻ എടുത്തില്ല, അതുമല്ല ഇത് വരാതെ നോക്കണം. എങ്ങനെ വരാതെ നോക്കും? അതും കൂടി ഈ പറയുന്ന Akhil Marar ഒന്ന് പറ, ഇതെങ്ങനെ വരാതെ നോക്കും? അഖിൽ മാരാർക്ക് തോന്നുന്നുണ്ടോ ഇത് പൂർണ്ണമായിട്ട് നിൽക്കുമെന്ന്? ഒരിക്കലും നിൽക്കത്തില്ല. ഇത് എത്രത്തോളം ജീവനുണ്ടോ ഇതുപോലുള്ള ഞരമ്പ് രോഗങ്ങൾ കുറച്ചു കാലം പിന്നെ മിണ്ടാതെ ഒരിക്കലും കുറച്ച് ഇങ്ങനെയുള്ള വിഷയങ്ങൾ വരുമ്പോൾ കുറെ ഒതുങ്ങും എന്ന് പറഞ്ഞ് പൂർണ്ണമായിട്ട് ഒതുങ്ങിയൊന്നുമില്ല. അത് പെണ്ണായിക്കോട്ടെ ആണായിക്കോട്ടെ, മനസ്സിലായി, പൂർണ്ണമായിട്ട് ഒതുങ്ങിയൊന്നുമില്ല. ഇത് വരാതെ പ്രിവെന്റ് ചെയ്യാൻ ഈ പ്രതിരോധ കുത്തിവയ്പ്പല്ല, നമ്മൾ ജനിച്ച ഉടനെ അല്ലെങ്കിൽ ഒരു കുത്തിവയ്പ്പ് കണ്ടെത്തണം, മനസ്സിലായി? ആ പ്രതിരോധ കുത്തിവയ്പ്പ് ഇങ്ങനെ കുത്തിവെച്ച് കൊടുക്കണം. ഇതുപോലെ ഞരമ്പ് മരുന്ന് ഉണ്ടാകാതിരിക്കട്ടെ എന്നുണ്ടെങ്കിൽ അങ്ങനെ ഒരു മരുന്ന് Akhil Marar കണ്ടുപിടിച്ചു കഴിഞ്ഞാൽ ശരിയാണ്. പിന്നീട് ഒരു കുട്ടി ജനിച്ച ഉടനെ 2 മാസത്തിനുള്ളിൽ ഈ കുത്തിവയ്പ്പ് അങ്ങ് വെച്ചു കൊടുക്കാം, പിന്നെ വരാതിരിക്കും. ഇത് അങ്ങനെയല്ല മാരാറെ. മാരാർക്ക് ഇത് അറിയാത്തത് കൊണ്ടൊന്നുമല്ല, മാരാർ അറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഇത് പറയുന്നത്. അതിനുള്ള കാരണം എനിക്ക് തോന്നിയ കാരണം കൂടി ഞാൻ പറഞ്ഞുതരാം. അപ്പൊ ഇത് ഈ ഒരു സാധനം നമ്മൾ ഇങ്ങനെയൊക്കെ പ്രതികരിക്കുമ്പോൾ ഇനി ഫേക്കായിട്ടുള്ള കുറെ എണ്ണം അല്ലെങ്കിൽ ഈ പറയുന്ന ഞരമ്പ് രോഗികൾ കുറേയൊക്കെ അങ്ങ് ഒതുങ്ങും. ഒരു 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 50% എങ്കിലും ഇതൊന്ന് പിന്നെ കുറഞ്ഞു കിട്ടും. കുറച്ച് പേരുടെ ഇനി അങ്ങോട്ട് ജീവൻ നഷ്ടപ്പെടാൻ പോകുന്ന പലരുടെയും ജീവൻ അന്ന് നഷ്ടപ്പെടാതെ കിട്ടും എന്നുള്ളത് ഇതില് മറ്റൊരു കാര്യമാണ്. ഈ Akhil Marar പറയുന്നത്, ഞാൻ ഈ പണമോ ഞാൻ ഇങ്ങനെ ഉണ്ടാക്കി ഞാൻ പണം ഉണ്ടാക്കേണ്ട ആവശ്യം എനിക്കില്ല. ഒന്നാമത്തെ കേസ് മാരാറിന്റെ യൂട്യൂബ് ചാനൽ ഇപ്പോൾ വലിയ റീച്ചൊന്നുമില്ല, അതുകൊണ്ടാണോ എന്ന് എനിക്കറിയത്തില്ല. അതൊന്ന്. രണ്ടാമത്, മറ്റുള്ളവർക്കെല്ലാം ഒരുപാട് റീച്ച് കിട്ടുന്നുണ്ട്, ഈ ഇടുന്നവരൊക്കെല്ലാം നല്ല റീച്ച് കിട്ടുന്നു. അപ്പൊ താൻ ഈ പറയുന്ന വിടാൻ മറന്നോ എനിക്ക് റീച്ച് കിട്ടിയില്ല എന്നൊരു തോന്നലാണോന്ന് അറിയില്ല. ഇനി പണത്തിന്റെ കേസാണ്. Akhil Marar പറയുന്നു പണം ഉണ്ടാക്കാൻ എനിക്ക് വയ്യ എന്നുള്ളതാണ്. ഒരു വെരി സിമ്പിളാണ് Akhil Marar, താങ്കളുടെ ആ മോണിറ്റൈസേഷൻ ഒന്ന് ഓഫാക്കിയിട്ട് ഒരു വീഡിയോ ഇട്ടോ താങ്കളുടെ അഭിപ്രായം പറയാമല്ലോ. അതോ താങ്കൾക്ക് അഭിപ്രായം പറയാത്തത് പരോക്ഷമായിട്ട് ആ പെണ്ണിന്റെ കൂടെ നിൽക്കുന്നത് കൊണ്ടാണോ? അങ്ങനെ എനിക്ക് തോന്നുന്നില്ല. എനിക്ക് ചിലപ്പോഴൊക്കെ അങ്ങനെ തോന്നുന്നില്ല. ഈ പലവരും ഇപ്പോഴും ഈ പറയുന്ന വീഡിയോസ് ഒന്നും ഇടാതെ ഇരിക്കുന്നത് എന്താണ്, പരോക്ഷമായിട്ട് പെണ്ണിന്റെ കൂടെ ആയിരിക്കാം, അതുകൊണ്ട് തന്നെയാണ് അല്ലേ? പറഞ്ഞു കഴിഞ്ഞാൽ പെണ്ണിനെ സപ്പോർട്ട് ചെയ്ത് പറയേണ്ടതായിട്ട് വരും. അങ്ങനെ പറയുകയാണെങ്കിൽ എയറിലായിരിക്കും, ഫുൾ എയറിലായിരിക്കും, അതുകൊണ്ട് തന്നെയായിരിക്കും പറയാതിരിക്കുന്നത് എന്ന് ഞാൻ വിചാരിക്കുന്നു. ഇതുമല്ല, ഇതിനു മുമ്പ് പല വിഷയങ്ങളും Akhil Marar സംസാരിച്ചിട്ടുണ്ട്. ഏറ്റവും ഒരു ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ ബിഗ് ബോസിനകത്ത് ഇതുപോലെ ഒരു പെൺകുട്ടിയെ ഈ പീഡനവുമായി ബന്ധപ്പെട്ട് പലതും ഈ പറയുന്ന Akhil Marar സംസാരിച്ചു. അവിടെയൊക്കെ മോണിറ്റൈസേഷൻ ഓൺ ആക്കിയിട്ട് തന്നെയാണ് Akhil Marar സംസാരിച്ചത് അല്ലേ? ആണല്ലോ. അപ്പൊ അത് വേണ്ടി സംസാരിക്കാതിരിക്കുക, ആ വിഷയം ആരും അറിയണ്ട, അവരായി അവരെ പാടായി എന്ന് പറഞ്ഞിരിക്കാമായിരുന്നല്ലോ Akhil Marar. എന്തുകൊണ്ട് അങ്ങനെ ഇരുന്നില്ല? അന്നപ്പം മോണിറ്റൈസേഷൻ ഓണാക്കി എൻ്റെ അന്ന് മാരാർ മാത്രമായിരുന്നല്ലോ അന്ന് എന്താണ് വൈറലായി കൊണ്ടിരുന്നത്. അപ്പൊ ഇപ്പോ ഈ പറയുന്ന rahul easwar വൈറലാകുന്നു. രാഹുൽ ഈശ്വറിന്റെ ഒരു പോസ്റ്റിന് അല്ലെങ്കിൽ ഇട്ട വീഡിയോയ്ക്ക് 1.5 ലക്ഷം ലൈക്ക്, അത് ഇവന് പിടിക്കുന്നില്ല. അതായത് യവൻ വൈറലാകാൻ വേണ്ടിയിട്ട് പബ്ലിസിറ്റിക്ക് വേണ്ടിയിട്ട് മനഃപൂർവ്വം ചെയ്യുന്നതാണ്, അതെനിക്ക് പിടിക്കുന്നില്ല. അതിൽ ഇവന് നല്ല കുശുമ്പുള്ളതായിട്ട് വളരെ വ്യക്തമാണ്. ഈ കുശുമ്പ് വരാൻ കാരണം ഞാൻ മനസ്സിലാക്കുന്നത് രണ്ടുപേരും കോൺഗ്രസ് അനുഭാവികളാണ്. മനസ്സിലായി? ഈ രണ്ടുപേരും കോൺഗ്രസ് അനുഭാവികളാണ്. ഇനിയിപ്പോ ഇലക്ഷൻ വരാനും പോകുന്നു, ആരാണ് എവിടെയാണ് മത്സരിക്കാൻ പോകുന്നത്? ഇനിയിപ്പോ രാഹുൽ ഈശ്വർക്ക് ഇനി സീറ്റ് കിട്ടുമോ? എനിക്ക് കിട്ടുന്നതിന് പകരം ഇനി രാഹുൽ ഈശ്വർക്ക് കിട്ടുമോ? കാരണം അവൻ ഈ ഒരു സമയം എന്ത് ചെയ്തു, നല്ല രീതിയിൽ അവൻ മുതലെടുത്തു എന്നവൻ പറയുകയാണ്. എനിക്ക് വിട്ടുപോയി, ഞാനും കൂടി എടുക്കാതെ എനിക്ക് താമസിച്ചു പോയി. ഈ പറയുന്ന CCL കളിച്ചുകൊണ്ടിരിക്കുകയാണ്. CCL കളിക്കുന്നത് എന്തോ ഇന്ത്യൻ ടീമിൽ ഇടം കിട്ടിയത് പോലെയാണ് പുള്ളിയുടെ ആഹ്ലാദവും. ഞാൻ പലപ്പോഴും ഇതെന്ത് CCL അല്ലേ, ഇതിന് ഈ പുള്ളി ഇത്രയും പിന്നെ ആഹ്ലാദിക്കുന്ന എന്തെന്ന് എനിക്കറിയാം. ശരി, അത് അയാളുടെ പിന്നീട് സന്തോഷമായിരിക്കും, എന്തോ ആയിക്കോട്ടെ. അപ്പോ അതിന്റെ ബാക്കിൽ നടന്നപ്പോൾ എനിക്ക് തോന്നുന്നു ഇതെടുത്ത് ഇങ്ങനെ ഒരു വീഡിയോ ആയിട്ട് ഇടാനുള്ള അവസരം കിട്ടിയില്ല ഈ പുള്ളിക്ക്. ഒന്ന്. അപ്പൊ അതൊന്നുമല്ല, തന്റെ രാഹുൽ ഈശ്വറിനെ പോലുള്ള തന്നെ പോലെ ന്യായീകരണ തൊഴിലാളിയാണല്ലോ അത്. അവൻ ഇതുപോലെ ഈ ഒരു വിഷയം എടുത്ത് അവൻ എന്ത് ചെയ്യുന്നു, കുറച്ച് നെഗറ്റീവ് വശങ്ങൾ ഉണ്ടായിരുന്നു, അതൊക്കെ ഇപ്പൊ മോനെ ലൈക്ക് കിട്ടുന്നു, ആൾക്കാരെ കൊണ്ടുവന്ന് ഇപ്പൊ rahul easwar rahul easwar എന്ന് പറഞ്ഞുകൊണ്ട് ആൾക്കാരെ പോകുന്നു. അപ്പോൾ ഒരു സ്വാഭാവികമായിട്ടുള്ള ഒരു കുശുമ്പ് അറിയുള്ളൂ, വളരെ സിമ്പിൾ സ്വാഭാവികമായിട്ടുള്ള കുശുമ്പ്. മെയിനായിട്ട് രണ്ടും ഇവരെല്ലാവരും ഈ പറയുന്ന രാഹുൽ ആയിക്കോട്ടെ ഈ Akhil Marar എപ്പോഴും ഒരേ അഭിപ്രായമുള്ളവരാണ് മിക്ക കാര്യങ്ങളിലും, മനസ്സിലായോ? കാരണം രണ്ടുപേരും ഒരേ രാഷ്ട്രീയ ചായ ഉള്ളവരാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ ഇലക്ഷൻ വരാൻ പോകുന്നു, അതുകൊണ്ട് തന്നെ എന്താണ് തന്നെക്കാളും കുറച്ചുകൂടി പ്രശസ്തി ആൾക്കാർ ലെവലിലേക്ക് പോകുന്നു എന്നുള്ളത് കണ്ട് ഉള്ള കുശുമ്പാണ് ഇതിൽ പരോക്ഷമായിട്ട് പുള്ളി പറഞ്ഞത്. അതുപോലെ ഈ പറയുന്ന ഒരു മണ്ടൻ പ്രസ്താവന ഉണ്ടല്ലോ, നമ്മളൊന്നും പ്രതികരിക്കരുത്, വെറുതെ വീട്ടിലടഞ്ഞിരുന്നാ മതി എന്ന് പറയുന്ന പ്രസ്താവന താങ്കൾ തന്നെ ഒന്നും കൂടി റീതിങ്ക് ചെയ്തു നോക്കൂ, താങ്കൾ എന്താണ് പറഞ്ഞത് എന്നുള്ളത്. ഇപ്പൊ ഒരു വിഷയം നടന്നാലോ, ആരെങ്കിലും ആത്മഹത്യ ചെയ്താലോ, പിന്നീട് എന്തെങ്കിലും ഒരു പർട്ടിക്കുലോ എന്തെങ്കിലും സംഭവം നടന്നാൽ നമ്മൾ ഒന്നും മിണ്ടരുത്, വീഡിയോ ഇടാൻ പാടില്ല, പ്രതികരിക്കാൻ പാടില്ല, കമാന്നൊരു അക്ഷരം മിണ്ടാതിരിക്കണം. അവർക്ക് 5 പൈസയും കൊടുക്കാൻ പാടില്ല. ആ കുടുംബം പിന്നെ അങ്ങ് പോട്ട്, അതായത് അവർ ചത്തു, ഏതോ ഒരു പട്ടി അവിടെ കിടന്ന് ചത്തു, പിന്നെ അവരുടെ കുടുംബം എന്തായാലും നമ്മൾ അന്വേഷിക്കേണ്ട ആവശ്യമില്ല, നമ്മൾ പ്രതികരിക്കാനേ പാടില്ല. നമ്മൾ കമാന്നൊരു അക്ഷരം മിണ്ടാൻ പാടില്ല, നമ്മൾ മര്യാദയ്ക്ക് എന്തായി, ഓ അത് മരിച്ച്, നമ്മളെന്തിനാ അത് വരാതെ നോക്കണമായിരുന്നു, ഇത്രയേ ഉള്ളൂ, വരാതെ നോക്കുമായിരുന്നു, ഇപ്പൊ എന്ത് ചെയ്യും ഇങ്ങനെ പറഞ്ഞ് കയ്യും കെട്ടിയിരിക്കണം. Shame on you Akhil Marar. നമുക്ക് വീണ്ടും കാണാം. ജയ് ഹിന്ദ്.